ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നാടൻ മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിലേക്ക് നമ്മൾ 1/2 കിലോ ചൂടമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ചൂടമീൻ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു മീനും കൂടിയാണ്. നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു മീനാണ് ഈ ചൂടാന്ന് പറയുന്ന മീൻ. അപ്പോൾ നമ്മൾ ഇതേപോലെ പെട്ടെന്ന് അതൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്, വളരെ കുറച്ച് സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അതിലേക്ക് എടുത്തിരിക്കുന്നത്. ഒരു അരച്ചട്ടി വെള്ളത്തിൽ ഈ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് അതിലേക്ക് ഒരു മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് 2 ടേബിൾ സ്പൂണ് വീതം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പാടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് ഇളക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. അത് നന്നായിട്ട് ഒന്ന് അടച്ച് വേവിക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് പുളിയാണ്. പുളിവെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ മീൻകറിക്ക് നല്ലൊരു പുളിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ നമ്മളതിലേക്ക് നല്ല നാടൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. ഈ വാളൻ പുളി എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു പിടി പുളി പിഴിഞ്ഞതാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് തേങ്ങേൻ്റെ അരപ്പാണ്. അപ്പോൾ നമ്മളൊരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിൽ നമ്മൾ ലേശം മഞ്ഞൾപ്പൊടിയും പാടിയും ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും കുറച്ച്, പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതും പാടിയും ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ.
അപ്പോൾ നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ച വൃത്തിയാക്കി വെച്ച മീനാണ്. നമ്മൾ തിളച്ച് വരുമ്പോൾ ഈ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനിടയ്ക്ക് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ കുറവുണ്ടെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ അതിൽ ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് മീൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് മീൻ. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ.